പെർത്തിലെ കാണിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സക്സസ് എന്ന് പറയുന്ന സ്ഥലം, അവിടെ ഒരു പാർക്കുണ്ട്. എല്ലായിടത്തും ധാരാളം പാർക്കുണ്ട്. നമ്മൾ സക്സസ്സിലെ പാർക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിൻ്റെ കാഴ്ചയിലേക്ക് നിങ്ങളെ ശ്രദ്ധിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ചെറിയൊരു പാർക്കാണ്, പുൽത്തകിടിയൊക്കെ ഉള്ള നല്ലൊരു പാർക്ക്. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ചില പാർക്കിൽ ഡോഗിനെ കയറ്റാൻ പാടില്ലെന്ന് എഴുതി വയ്ക്കാറുണ്ട്. ഇവിടെ ഡോഗിനെ കയറ്റാമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നല്ല മനോഹരമായൊരു പാർക്ക്, ചുറ്റോട് ചുറ്റ് റോഡ്. ഇന്ന് ധാരാളം വൈകിയാണ് ഞാൻ ഇറങ്ങിയത്, കാരണം ഇന്ന് ചൂട് കൂടുതൽ ഉള്ള ദിവസമായിരുന്നു. ഇപ്പോൾ സൂര്യനൊക്കെ അസ്തമിച്ച് ഇരുട്ടിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ എല്ലാം കുറേ റെസിഡൻസ് ഉണ്ട്. മഴക്കാലത്താണെങ്കിൽ ഈ പച്ചപ്പുല്ലെല്ലാം നല്ലവണ്ണം ആർത്ത് കിളിച്ച് കട്ട് ചെയ്ത് നിർത്തിയേക്കുന്നത് കാണാൻ നല്ല മനോഹരമാണ്. പാർക്കിൻ്റെ എല്ലായിടത്തും പാർക്കുള്ള ഒരു സ്ഥലമാണ് ഓസ്ട്രേലിയ. അതുകൊണ്ട് തന്നെ നമുക്ക് ഓസ്ട്രേലിയയിലെ ഭൂപ്രദേശം എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രകൃതി രമണീയമായ മനോഹരമായ സ്ഥലം. രണ്ട് പട്ടിയുമായിട്ടാണ് ലേഡി വന്നിരിക്കുന്നത്. ഇതൊക്കെ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് പട്ടിയായിട്ടൊക്കെ ഒന്ന് ഇറങ്ങി പട്ടിയെ അപ്പിയൊക്കെ ഇടിച്ച് നല്ലൊരു ചൂളമരം, അതിൻ്റെ ഭംഗി കണ്ടു, ബ്രാഞ്ചസും ഒക്കെ ആയിട്ട്. ഇതൊരു അപ്പാർട്ട്മെൻറ്റാണ്. ഇവിടെ ഒത്തിരി പേര് വാടകയ്ക്ക് താമസിക്കുന്ന ഉണ്ടാവും. അങ്ങനെയുള്ള അപ്പാർട്ട്മെൻറ്റൊക്കെ ഇവിടെ ഓരോരുത്തർ ചെയ്തിട്ടിട്ട് വാടക മേടിക്കുന്നുണ്ട്. നല്ല വാടക കിട്ടും ഇവിടെ ഇങ്ങനെ ചെയ്തിടാമെങ്കിൽ. പൈസ ഉള്ളവരൊക്കെ ഒന്നും രണ്ടും മൂന്നും വീടുകളൊക്കെ മേടിച്ച് ഒരെണ്ണത്തിൽ താമസിച്ചുകൊണ്ട് മറ്റുള്ള വാടകയ്ക്ക് കൊടുക്കും. പിന്നെ അങ്ങോട്ടൊരു സൈക്കിൾ പാതയുണ്ട്. അത് നല്ല കുറ്റിച്ചെടികളുടെയും വൃക്ഷങ്ങളുടെ ഇടയിലൂടെ കിലോമീറ്ററുകളോളം നമുക്ക് നടക്കാൻ കഴിയും. കുറച്ച് ഞാൻ അതിൽ പോയിട്ടുണ്ട്. ഇപ്പം നേരെ ഇരുട്ടി, ചൂടുകാലമാണ്, പാമ്പൊക്കെ ഇറങ്ങും. ഇതിലൊക്കെ പോകുന്നതും ആ വഴിയൊക്കെ കാണിക്കുന്നതും ഇപ്പോൾ റിസ്ക്കാണ്.
വലിയ റൗണ്ട് അബൌട്ടാണ്. നമുക്ക് ഇങ്ങോട്ട് തന്നെ പോകാം. സക്സസ്സിലെ പബ്ബുള്ളിടത്തോട്ട് പോകാം. മനോഹരമായ പാർക്ക്. നമ്മളവിടെ നിന്ന് ഇങ്ങോട്ടാണ് വന്നത്. ഓരോ സ്ഥലത്തും സ്പീഡ് എഴുതി വെച്ചേക്കും. ഇവിടെ 70 കിലോമീറ്ററാണ് സ്പീഡ്.
റെസിഡൻഷ്യൽ ഏരിയയാണ്. റെഡ്യൂസ് വെഹിക്കിൾ നോയ്സ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ശബ്ദം കൂടുതലായിട്ട് വാഹനത്തിൽ നിന്ന് പുറപ്പെടുവിക്കാൻ പാടില്ലാത്ത ഏരിയയാണ്. ഇവിടെ എല്ലാം കൂടുതലും യൂക്കാലി മരങ്ങളാണ് പിടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് യൂക്കാലിയുടെ സ്മെല്ല് നല്ലതായിട്ടുണ്ട് ഈ പ്രദേശത്ത് വരുമ്പോൾ.
അതൊരു ബോട്ടിൽ ഷോപ്പാണ്, വലിയൊരു ബോട്ടിൽ ഷോപ്പാണ്. എല്ലാ മദ്യവും അവിടെ കിട്ടും, ബിയറും വൈനും മദ്യവും. ഇവിടെയൊക്കെയുള്ള ഗുണം ഡ്രൈവ് ത്രൂ ആയിട്ട് നമുക്ക് മേടിക്കാം. വണ്ടി ഇരുന്നുകൊണ്ട് തന്നെ സാധനം വണ്ടിയിൽ നിന്ന് ഇറങ്ങാതെ തന്നെ വണ്ടിയിലെടുത്ത് വെച്ച് തരുന്ന സംവിധാനമുണ്ട്. ഡ്രൈവ് ത്രൂ എന്ന് പറയും. ബില്ലൊക്കെ അവർ സ്വൈപ്പ് ചെയ്താൽ മതി. അതിങ്ങനെ റൗണ്ടിലിങ്ങനെ കറങ്ങി വരുമ്പം ഒരിടത്ത് ഓർഡർ ചെയ്യുന്നു, ഒരിടത്ത് സ്വൈപ്പ് ചെയ്യുന്നു, ഒരിടത്തുനിന്ന് സാധനം കിട്ടുന്നു. അങ്ങനെ സംവിധാനമുണ്ട്. ഈ ഡ്രൈവ് ത്രൂ ബോട്ടിൽ ഷോപ്പുണ്ട്, ഫുഡ് കോർട്ടുണ്ട്. ഡ്രൈവ് ത്രൂ ആയിട്ട് നമുക്ക് ഒരുപാട് സാധനങ്ങൾ കിട്ടുന്ന ഒരു രാജ്യമാണ്. നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങണ്ട, ചുറ്റിക്കറങ്ങി അങ്ങോട്ട് വരുമ്പം പേയ്മെൻറ്റും കൊടുത്തേച്ച് വരുമ്പോഴത്തേനും സാധനം കിട്ടും. പക്ഷേ അങ്ങനെയുള്ള സംവിധാനത്തിലായിരിക്കും. ചുറ്റും റോഡോടുകൂടിയാണ് അത് ചെയ്തിരിക്കുന്നത്. ഇതാണ് സക്സസിൻ്റെ സെൻട്രൽ ഭാഗം. ഇവിടെ നമുക്ക് അപ്പുറത്ത് കടക്കണം. അതൊരു പബ്ബാണ്. നമ്മളവിടെ ഈ റോഡ് ക്രോസ് ചെയ്ത് അതിൻ്റെ ഫ്രണ്ട് വഴിയാണ് പോകുന്നത്.
സക്സസിലെ ഷോപ്പൊക്കെയാണ്. ഡൊമിനോസിൻ്റെ പിസ്സ കടയുണ്ട്. ഞാനത് കാണിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്. നമുക്ക് റോഡ് ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇവിടെ പഞ്ച് ചെയ്യണം. പഞ്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനുഷ്യന് പോകാനുള്ള സിഗ്നൽ കിട്ടുമ്പോൾ നമുക്ക് പാസ് ചെയ്ത് പോകാം. ഭയങ്കര സ്പീഡിലാണ് ഇതിലെ വണ്ടി വരുന്നത്. സിഗ്നലില്ലാതെ പാസ് ചെയ്താൽ ശരിയാകത്തില്ല. അപ്പോൾ മനുഷ്യന് പാസ് ചെയ്യാനുള്ള സിഗ്നൽ വന്നു. സ്പീഡിൽ കടന്നു പോകണം. ഒരു ട്രാക്ക് കഴിയുമ്പം ബ്ലിങ്ക് ചെയ്യും. ബ്ലിങ്ക് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതാണ് പബ്ബാണ്. ഇവിടെ മ്യൂസിക്കൊക്കെയുള്ള ദിവസങ്ങളുണ്ട്. ഫ്രൈഡേ, ശനിയാഴ്ചയും ഞായറാഴ്ചയും ഒക്കെ മ്യൂസിക്കൊക്കെയാണ്. പെർത്തിലുള്ള വിധം ഡാൻസും പാട്ടുമൊന്നും ഇവിടെ കാണില്ല. പെർത്തിലെ ധാരാളം പബ്ബുകളുണ്ട്. എല്ലാം ഡാൻസും പാട്ടുമുള്ള ചെറുപ്പക്കാർക്കെല്ലാം എളുപ്പമുള്ള ആസ്വദിക്കാവുന്ന ഒരു പബ്ബാണ് പെർത്തിലുള്ളത് പലതും. എല്ലാവരും ട്രെയിനിൽ കയറി അങ്ങ് പോകും. കള്ളു കുടിച്ചേച്ച് വണ്ടി ഓടിച്ചാൽ ഇവിടെ നിയമം പ്രശ്നമുള്ളതുകൊണ്ട് എല്ലാവരും ട്രെയിന് പോയി വേണ്ടുവോളം ആസ്വദിച്ചേച്ച് മടങ്ങി വരും.
അപ്പോൾ ഹാമണ്ട് പാർക്കിലെ സക്സസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇപ്പം സമയം ധാരാളം ഇരുട്ടി. ഇന്നത്തെ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ മറ്റൊരു സ്ഥലവുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ കടന്നു വരും. ഓസ്ട്രേലിയയുടെ പ്രദേശങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ ലൈവ് കാണുക, വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലിനെ പ്രോത്സാഹിപ്പിക്കുക. Thank you for watching.